ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് സേമിയ വെച്ചിട്ടുള്ള ഒരു സ്നാക്കാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് 1 കപ്പ് സേമിയ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിനേക്കാളും നേരിയ സേമിയ ഉണ്ടെങ്കിൽ അതെടുക്കുക. വറുക്കാത്ത സേമിയ ആണെങ്കിൽ അത് ഈ കളറാകുന്നത് വരെ ഇതുപോലെ വറുത്തെടുക്കണം. അതിനുശേഷം ഇതിനകത്തേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. അതായത് നമുക്ക് സേമിയ മുങ്ങിക്കിടക്കേണ്ട വെള്ളമാണ് വേണ്ടത്. അതുപോലെയുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ സേമിയ വെന്ത് വരട്ടെ, അതിനുവേണ്ടി അടച്ചു വെക്കാം. 5 മിനിറ്റ് കൊണ്ട് തന്നെ സേമിയ വെന്ത് കിട്ടും. ഇനി ഇതിനാവശ്യത്തിനുള്ള ഒരു വെല്ലം ഉരുക്കിയെടുക്കുക. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് 4 വെല്ലം, അതായത് 250 ഗ്രാം എടുക്കണം. രണ്ടെണ്ണം എടുത്താൽ തീരെ മധുരം കുറവായിരിക്കും. അങ്ങനെ സേമിയ എല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ കൈ പിടിച്ച് നോക്കുമ്പോഴത്തേനും അത് ഇങ്ങനെ ഉടഞ്ഞു വരുന്നതായിട്ട് കാണാം. ഇനി ഇതിനകത്തേക്ക് വേണ്ടത് ഒരു 1/4 കപ്പ് പീനട്ടാണ്. അത് നന്നായിട്ട് വറുത്തെടുക്കാം. എല്ലാം വറുത്ത് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇതുപോലെ കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു നേന്ത്രപ്പഴമാണ്. നേന്ത്രപ്പഴം ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം നല്ല പഴുത്ത പഴമാണ് നല്ലത്. നമ്മുടെ പീനട്ട് എല്ലാം റോസ്റ്റ് ചെയ്തെടുത്ത് ഇതുപോലെ നമുക്ക് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കുമ്പം അധികം പൊടിയേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമുക്ക് പഴമെല്ലാം 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് 1/2 കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇളക്കി പഴമെല്ലാം ഒന്ന് ഉടഞ്ഞു കിട്ടേണ്ട വിധത്തിലാണ് ചെയ്യേണ്ടത്. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ നമുക്ക് പഴമെല്ലാം ഉടച്ചെടുക്കാം. അടുത്തതായി പാനിലേക്ക് നമുക്ക് വെല്ലം ഉരുക്കിയെടുത്തത് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് പഴവും എല്ലാം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പഴവും വെല്ലവും തേങ്ങയും എല്ലാം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് വരട്ടെ. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് അതിൻ്റെ കൂടെ തന്നെ ഉടച്ചെടുക്കുകയും ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഏലക്കായുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ 1 ടീസ്പൂൺ ഏലക്കായും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെയെല്ലാം നല്ല രീതിയിൽ തന്നെ ഉടഞ്ഞു വരുന്നുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ പൊടിച്ചു വെച്ച പീനട്ടിൻ്റെ പൗഡർ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ പീനട്ട് ഇങ്ങനെ കടിക്കുമ്പോഴത്തേനും നമുക്ക് ഈ സ്നാക്സ് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് എല്ലാം ഒന്ന് സ്മാഷ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. എല്ലാം യോജിച്ച് വന്നിട്ടുണ്ട്. എല്ലാം ഇതുപോലെ ഇങ്ങനെ കുത്തി കുത്തി നമുക്ക് യോജിപ്പിച്ചിട്ട് എടുക്കാം. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് സേമിയ ആഡാക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് സേമിയ ഇഷ്ടമുള്ളവർക്കാണ് ഈ സ്നാക്സ് കഴിക്കാൻ രസം ഉണ്ടാകുന്നത് കേട്ടോ. അങ്ങനെ നമുക്ക് ഇതുപോലെ വേവിച്ച് വെച്ച സേമിയൻ്റെ സ്നാക്സ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. സേമിയ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇതിനകത്ത് അതായത് വെല്ലത്തിൻ്റെ വെള്ളം ബാലൻസ് ഉണ്ടെങ്കിൽ എക്സ്ട്രാ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി അതല്ലെങ്കിൽ ഒരു കപ്പ് വെള്ളം കൂടെ, ചൂടുവെള്ളം വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. അതുകൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ ഒന്നും കൂടി നമുക്ക് വേവിച്ച് എല്ലാം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് എടുക്കാവുന്നതാണ്. അങ്ങനെ അടച്ചു വെച്ചിട്ട് തന്നെ ഒരു 2-3 മിനിറ്റ് നമുക്കെല്ലാം കൂടെ ഒന്ന് സെറ്റായി കിട്ടാനായിട്ട് വേവിച്ചെടുക്കാം. എല്ലാം നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. എല്ലാം നല്ല രീതിയിൽ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ തന്നെ നമുക്ക് വൈകുന്നേരങ്ങളിൽ ഒരു സ്നാക്സ് ആയിട്ട് കഴിക്കാവുന്നതാണ്. ഇനി ഞാനിപ്പോൾ ഇവിടെ ഇത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പാകത്തിനായി കിട്ടുമ്പോഴത്തേനും നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക്, ഒരു സ്റ്റീൽ പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ തടവിയിട്ട് അതിനകത്തേക്ക് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊരു 5 മിനിറ്റ് ആവിയിൽ വെച്ചിട്ട് ജസ്റ്റ് സ്റ്റീം ചെയ്തെടുക്കുക മാത്രമേ വേണ്ടൂ. ഓൾറെഡി എല്ലാം വെന്ത് കിട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് അധിക സമയമൊന്നും വേണ്ട. 5 മിനിറ്റ് വരെ സ്റ്റീം ചെയ്തിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ തണിഞ്ഞതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ സ്നാക്സ് ശരിക്കും എന്താ പറയുക, നല്ല ആവിയിൽ വെച്ചിട്ടാക്കിയത് കൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സേമിയ ഇഷ്ടമുള്ളവർക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.